ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാന്നിക്കാരൻ മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് അർത്തിങ്ങൽ പള്ളിയുടെ വിശേഷങ്ങളാണ്. അർത്തിങ്ങൽ പള്ളിയുടെ പ്രധാന പെരുന്നാളിന് തിരുസ്വരൂപം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പള്ളിക്ക് മുകളിലായി പരുന്ത് വട്ടമിട്ട് പറക്കുമോ? ഇത് ഉള്ളതാണോ അതോ ഇത് വെറും കെട്ടുകഥ മാത്രമാണോ? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും അതിവിശുദ്ധമായ ഒരു ക്രിസ്ത്യൻ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി. അർത്തുങ്കൽ പള്ളി എന്ന് അറിയപ്പെടുന്നത് സെൻറ്റ് ആൻഡ്രൂസ് ബസലിക്ക ചർച്ചാണ്. പോർച്ചുഗീസുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ച ഈ ദേവാലയം വിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ളതാണ്. ആലപ്പുഴ രൂപതയുടെ കീഴിലുള്ള ഈ ദേവാലയം കേരളത്തിലെ ഒരു പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വമാണ് കൊണ്ടാടാറുള്ളത്. ജനുവരി 10 മുതൽ 27 വരെയാണ് മകം പെരുന്നാൾ ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. അതിൻ്റെ പ്രധാന പെരുന്നാൾ ദിവസം ജനുവരി 20-ാം തീയതിയാണ്. കേരളത്തിലെ മറ്റുള്ള വിശുദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും വ്യത്യസ്തമായി ശബരിമല സന്ദർശിച്ച അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തി നേർച്ച കാഴ്ചകൾ അർപ്പിച്ച ശേഷം മാലയൂരുന്ന ഒരു പതിവ് ഈ ദേവാലയത്തിലുണ്ട്. അതുപോലെ ശബരിമലയ്ക്ക് പോകാനുള്ള കന്നി അയ്യപ്പന്മാരും മറ്റും ഇവിടെ നേർച്ച കാഴ്ചകൾ അർപ്പിച്ച ശേഷം ശബരിമലയ്ക്ക് പോകുന്ന ഒരു പതിവുമുണ്ട് ഇവിടെ. വെളുത്തച്ഛനും സ്വാമി അയ്യപ്പനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ആചാരം ഇപ്പോഴും ഇവിടെ അനുഷ്ഠിച്ചു പോരുന്നത്. കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് എടുത്തു പറയത്തക്ക ഒരു ഉദാഹരണമാണ് അർത്തുങ്കൽ പള്ളി. കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിൽ ഒന്നായ മുത്തേടത്തിൻ്റെ തലസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. വ്യവസായ കേന്ദ്രം കൂടിയായിരുന്ന ഈ പ്രദേശത്ത് ധാരാളം ക്രൈസ്തവരുണ്ടായിരുന്നു. പക്ഷേ ദേവാലയത്തിൻ്റെയും അച്ഛന്മാരുടെയും അഭാവം മൂലം മാമോദീസ ഉൾപ്പെടെയുള്ള പല കുദാശകളും ഇവിടുത്തുകാർക്ക് സ്വീകരിക്കാൻ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. വാസ്കോഡഗാമയുടെ കേരളത്തിലെ സന്ദർശനത്തിന് ശേഷം ഇവിടെ എത്തിയ ചില ക്രിസ്ത്യൻ മിഷണറിമാർ മുത്തേടവും സന്ദർശിച്ചു. ആ ക്രിസ്ത്യൻ മിഷണറിമാരെ ഇവിടെയുള്ള ജനങ്ങൾ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ആ സമയത്ത് ഈ പ്രദേശം ഉൾപ്പെടുന്ന അങ്കമാലി രൂപതയുടെ കീഴിലായിരുന്നു ഈ പ്രദേശം. ആ സമയത്ത് അങ്കമാലി രൂപതയുടെ മെത്രാനായിരുന്ന മാർ അബ്രഹാം പിതാവിൻ്റെ അനുവാദത്തോടുകൂടി ഇവിടെ എത്തിയ ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മതപരിവേഷവും അതുപോലെ തന്നെ മാമോദീസായും നൽകി.
അങ്ങനെ 1560 മുതൽ അവിടെയുള്ള ക്രിസ്ത്യാനികളും അവിടെ എത്തിച്ചേർന്ന മിഷണറിമാരും ഇവിടെ ഒരു ദേവാലയം പണിയണമെന്ന ആഗ്രഹവുമായി അന്നേരത്തെ മുത്തേടത്ത് രാജാവിനെ സന്ദർശിച്ചു. എന്നാൽ ആദ്യം രാജാവ് അതിന് അനുമതി നൽകിയില്ല. എന്നാൽ പിന്നീട് ജനങ്ങളുടെയും മിഷണറിമാരുടെയും നിരന്തര അഭ്യർത്ഥനയും അതുപോലെ തന്നെ മിഷണറിമാരുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ സന്തുഷ്ടനായ രാജാവ് പിന്നീട് ദേവാലയം പണിയാൻ അനുമതി നൽകി. അതുപോലെ ദേവാലയം പണിയാനുള്ള തടികൾ തൻ്റെ ഉദ്യാനത്തിൽ നിന്ന് മുറിച്ചോളാനും രാജാവ് കൽപ്പിച്ചു. ഇപ്രകാരം 1581 അർത്തുങ്കലിൽ വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമധേയത്തിൽ ആദ്യത്തെ പള്ളി സ്ഥാപിതമായി. ഫാദർ ഗാസ്പർ പൈസ് ആയിരുന്നു ഇവിടുത്തെ ആദ്യത്തെ വികാരി. പിന്നീട് 1584 അദ്ദേഹത്തിൻ്റെ മരണശേഷം ഫിനീഷ്യോ എന്ന വെളുത്തച്ഛൻ ഇവിടെ അച്ഛനായി അധികാരമേറ്റു. വെറും 26 വയസ്സ് മാത്രം പ്രായമുള്ള അച്ഛനെ ഇവിടുത്തെ ജനങ്ങൾ വെളുത്തച്ഛൻ എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ഫെനീഷ്യ അച്ഛൻ്റെ കാലത്ത് അർത്തുങ്കലിൽ കല്ലിലും കുമ്മായത്തിലുമായി പുതിയ പള്ളി നിർമ്മിച്ചു. ഫെനീഷ്യ അച്ഛനെ സാധാരണക്കാരായ ജനങ്ങളും ഭരണാധികാരികളും ഇഷ്ടപ്പെടുകയും ഒരു വിശുദ്ധനായി കരുതുകയും ചെയ്തു. ഒരു യൂറോപ്യൻ പുരോഹിതനായിരുന്ന അദ്ദേഹത്തെ വെളുത്തച്ഛൻ എന്നാണ് ഇവിടുത്തെ ജനങ്ങളും ഭരണാധികാരികളും വിളിച്ചിരുന്നത്. വെളുത്തച്ഛൻ എന്നത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മറ്റൊരു പേരായി പിന്നീട് മാറുകയാണ് ഉണ്ടായത്. 1632 ഫെനീഷ്യ അച്ഛൻ മരണപ്പെട്ടു. വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഫെനീഷ്യ അച്ഛനെ പള്ളിക്കുള്ളിൽ തന്നെയാണ് സംസ്കരിക്കപ്പെട്ടത്. 1640 പള്ളി വിപുലവും പടിഞ്ഞാറോട്ട് അഭിമുഖമായി നിർമ്മിക്കുകയും ചെയ്തു. ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലത്ത് അർത്തുങ്കലിൽ പള്ളി പണിയാനുള്ള കരിങ്കല്ലുകളും മറ്റു സാധനങ്ങളും വള്ളങ്ങളിലാണ് എത്തിച്ചിരുന്നത്. ഈ കാലയളവിലാണ് ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള വിശുദ്ധ സെബാസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം ഈ പള്ളിയിൽ എത്തിച്ചത്. 2010 ജൂലൈ 9-നാണ് അർത്തുങ്കൽ പള്ളിയെ ഒരു ബസിലിക്കയായി പ്രഖ്യാപിച്ചത്. പള്ളിയുടെ ദീർഘകാല ചരിത്ര പ്രാധാന്യം കണക്കിലാക്കിയാണ് ഈ പള്ളിയെ ബസിലിക്കയായി ഉയർത്തിയത്. കേരളത്തിലെ ഏഴാമത്തേതും അതുപോലെ ആലപ്പുഴ രൂപതയുടെ കീഴിലുള്ള ആദ്യത്തെയും ബസിലിക്കയാണ് അർത്തുങ്കൽ ബസിലിക്ക. ആലപ്പുഴ ജില്ലയിലെ തന്നെ രണ്ടാമത്തെ മൈനർ ബസിലിക്കയായി ഉയർത്താൻ സാധ്യതയുള്ളത് തുമ്പോലി പള്ളിയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളിൻ്റെ പ്രധാന പെരുന്നാൾ ദിനമായ ജനുവരി 20-ന് തിരുരൂപം പുറത്തേക്ക് ഇറക്കുമ്പോൾ പരുന്ത് വട്ടമിട്ട് പറക്കും എന്നൊരു വിശ്വാസം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്.
ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്തെന്നാൽ, ഡൈബഷൻ ചക്രവർത്തി വിശുദ്ധ സെബാസ്റ്റ്യാനോസിനെ മരത്തിൽ കെട്ടിയിട്ട് അമ്പെയ്ത് കൊല്ലാൻ ശ്രമിച്ചു. അമ്പെയ്തിട്ടും മരിക്കാതിരുന്ന പുണ്യാളനെ കഴുകന്മാർക്ക് കഴിക്കാനിട്ട് കൊടുത്തു. കഴുകന്മാർ പുണ്യാളനെ കഴിക്കാതിരിക്കാനായിട്ട് പരുന്ത് ആകാശത്തൂടെ വട്ടമിട്ട് പറന്നു. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. എന്തായാലും വിശുദ്ധ പുണ്യാളൻ്റെ തിരുസ്വരൂപം പള്ളിക്ക് പുറത്തേക്ക് വരുമ്പോൾ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന ആ കാഴ്ച കാണാൻ ഞങ്ങൾക്കും സാധിച്ചു. രൂപം പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ആകാശത്തൂടെ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന ആ കാഴ്ച കാണാൻ സാധിച്ചത് ജീവിതത്തിലെ വലിയ ഒരു അനുഗ്രഹമായി തന്നെ കരുതുന്നു. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ജനുവരി 20-ന് പ്രധാന പെരുന്നാൾ ദിവസം തീർച്ചയായും അർത്തുങ്കൽ പള്ളി സന്ദർശിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീരും. ആയിരക്കണക്കിന് ആളുകളാണ് പ്രധാന പെരുന്നാൾ ദിവസമായ ജനുവരി 20-ന് അർത്തിങ്ങൽ എത്തുന്നത്. അർത്തിങ്ങൽ പള്ളിയും അർത്തിങ്ങലുള്ള ബീച്ചും സന്ദർശിക്കാനായി തീർച്ചയായും ജീവിതത്തിൽ ഒരു ദിവസം നിങ്ങൾ കണ്ടെത്തണം. അതുപോലെ അർത്തിങ്ങൽ പള്ളിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേർച്ചയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലിക്കും. അത് ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം തന്നെ ഉണ്ടാകും. നിരവധി വിശ്വാസികളാണ് ഓരോരോ കാര്യസാധ്യത്തിനു വേണ്ടി അർത്തിങ്ങലിൽ നേർച്ച നേരുന്നത്. അത് എല്ലാം അവരുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും അർത്തിങ്ങൽ പോകാത്തവർ ഈ വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും ജീവിതത്തിൽ ഒരു തവണ അർത്തിങ്ങലിൽ പോകാനായി തയ്യാറാകണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉയർച്ച തന്നെ ഉണ്ടാകുകയുള്ളൂ, ഉറപ്പാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമായി ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. അർത്തിങ്ങൽ ബീച്ചിൽ പോയപ്പോഴുള്ള രസകരമായ സംഭവങ്ങളും അർത്തിങ്ങൽ ബീച്ചിനെ പറ്റിയുമുള്ള കാര്യങ്ങൾ വിശദമായ മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.